പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞവരെ, ഇന്ന് നമ്മൾ വചന വിഷയമാക്കുന്നത് നമുക്ക് ദൈവത്തിൽ നിന്നും, നമ്മൾ ദൈവത്തോട് ഒരുപാട് പ്രാർത്ഥിക്കുന്നു, നമ്മൾ ഈശോയോട് ഒരുപാട്, നമ്മൾ കുരിശിൻ്റെ വഴി ചൊല്ലുന്നു, കൊന്ത ചൊല്ലുന്നു, ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പം നമ്മൾ അനുഗ്രഹങ്ങൾ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്, കൃപകൾ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്, ആത്മീയമായി വളരാൻ നമ്മൾ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. ദൈവത്തിൽ നിന്നും അനുഗ്രഹം ലഭിക്കണമെങ്കിൽ ദൈവികമായ കാര്യങ്ങൾക്ക് നമ്മൾ പ്രാധാന്യം നൽകണം. അതായത് ദൈവകൃപകളെ, ദൈവ ദൈവത്തിൽ നിന്നും നമുക്ക് ലഭിച്ച അനുഗ്രഹങ്ങളെ, അല്ലെങ്കിൽ ദൈവത്തിൽ നിന്നും നമുക്ക് പൈതൃകമായി ലഭിക്കുന്ന ചില അനുഗ്രഹങ്ങളുണ്ട്. കുടുംബം വഴി അല്ലെങ്കിൽ ഈശോയുമായിട്ടുള്ള പ്രത്യേകമായ പ്രാർത്ഥനകൾ വഴി ദൈവം നമുക്ക് നൽകുന്ന ചില അനുഗ്രഹങ്ങളുണ്ട്. അതിന് നമ്മൾ വില കൊടുക്കണം. ദൈവികമായ ദാനങ്ങൾക്ക് വില നൽകിയാൽ മാത്രമേ, അല്ലെങ്കിൽ ദൈവത്തിന് നിൻ്റെ ജീവിതത്തിൽ വില നൽകിയാൽ മാത്രമേ നമ്മുടെ പ്രാർത്ഥനകളും നമ്മുടെ ആഗ്രഹങ്ങളുമെല്ലാം സഫലീകരിക്കപ്പെടുകയുള്ളൂ. ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിയഞ്ചാം അധ്യായം ഇരുപത്തൊമ്പത് മുതൽ മുപ്പത്തി നാല് വരെയുള്ള വചനങ്ങളാണ് അച്ഛൻ ഈ ധ്യാന വിഷയത്തിനായി എടുക്കുന്നത്. ഇവിടെ ഒരാൾ പായസം ഉണ്ടാക്കുന്നതാണ്, വേറെ ഒരാൾ നായാട്ടിന് പോയേക്കുന്നതാണ്, ഏസാവ്. അങ്ങനെ വിശന്ന് വലഞ്ഞ് ഏസാവ് വീട്ടിലേക്ക് കയറി വരുമ്പോൾ അവൻ കാണുന്നത് നല്ല മധുരമുള്ള സ്വാദിഷ്ടമായ പായസമാണ്. ഉടൻ തന്നെ ഏസാവ് യാക്കോബിനോട് ചോദിക്കുകയാണ്, നീ എനിക്ക് കുറച്ച് പായസം തരിക. അപ്പോൾ യാക്കോബ് ആദ്യം നിൻ്റെ കടിഞ്ഞൂൽ അവകാശം എനിക്ക് വിട്ടുതരിക എന്ന് പറയുകയാണ്. ഇത് സീരിയസ് ഗൗരവത്തോടെ പറയുകയാണോ അല്ലെങ്കിൽ ഒരു സഹോദരനോട് തമാശയായി പറയുകയാണോ എന്നുള്ളത് അറിയില്ല. പക്ഷെ ഇവിടെ യാക്കോബിൻ്റെ നാവിൽ നിന്ന് ആദ്യം വന്നത് നിൻ്റെ കടിഞ്ഞൂലവകാശം എനിക്ക് വിട്ടുതരിക. അതായത് ഇതൊരു തരത്തിലുള്ള ഒരു അസൂയയാണ്, അല്ലെങ്കിൽ ഒരു തരത്തിലുള്ള ഒരു ആഗ്രഹമാണ്. അപരൻ്റെ നന്മ അല്ലെങ്കിൽ അപരൻ്റെ ദൈവാനുഗ്രഹത്തിൽ നമുക്കൊരു ചെറിയ അസൂയ. അത് നല്ലതാണോ ചീത്തയാണോ എന്നറിയില്ല. എലീഷ ഏലിയ പ്രവാചകനോട് ചോദിക്കുന്നില്ല, നിൻ്റെ അങ്ങേക്കുള്ള ആത്മാവിൻ്റെ ഇരട്ടിപ്പങ്ക് എനിക്ക് ലഭിക്കട്ടെ എന്ന് പറയുന്നത്.
ഇവിടെ യാക്കോബിന് ഏസാവിന് ലഭിക്കുവാൻ പോകുന്ന ദൈവാനുഗ്രഹത്തെക്കുറിച്ച് വ്യക്തമായ ബോധ്യമുണ്ട്. യാക്കോബ് അതിന് വിലമതിക്കുന്നുണ്ട്. എന്നാൽ ഏസാവ് തനിക്ക് ലഭിക്കുവാൻ പോകുന്ന അല്ലെങ്കിൽ തനിക്ക് ലഭിക്കാൻ എന്താണ് അർഹതയുള്ള ദൈവാനുഗ്രഹത്തിന് വില കൽപ്പിക്കുന്നുണ്ടോ? വചനം ഇങ്ങനെയാണ്: ഏസാവ് പറഞ്ഞു, ഞാൻ വിശന്ന് ചാകാറായി, കടിഞ്ഞൂൽ അവകാശം കൊണ്ട് എനിക്കിനി എന്ത് പ്രയോജനം? എനിക്കതുകൊണ്ട് ഒരു പ്രയോജനവുമില്ല. അവന് ദൈവാനുഗ്രഹം കൊണ്ട് അവന് ലഭിക്കുവാൻ പോകുന്ന ദൈവം കൊടുക്കുവാൻ പോകുന്ന ദൈവാനുഗ്രഹത്തിന് അവൻ പറയുന്നത് എനിക്കതുകൊണ്ട് വലിയ പ്രയോജനമൊന്നുമില്ല. ഉടൻ തന്നെ യാക്കോബ് അടുത്ത സ്റ്റെപ്പ് പറയുന്നതാണ്, അങ്ങനെയാണെങ്കിൽ ശപഥം ചെയ്ത് പറയുക, ശപഥം ചെയ്ത് പറയുക. അങ്ങനെ ഏസാവ് ശപഥം ചെയ്തു എന്നാണ് നമ്മൾ വായിക്കുന്നത്. ഇവിടെ യാക്കോബ് അവന് അപ്പവും പയറുപായസവും കൊടുത്തു. പയറുപായസം മാത്രമേ ചോദിച്ചുള്ളൂ, എന്നാൽ യാക്കോബ് അപ്പവും കൂടി കൊടുത്തു. അപ്പോൾ യാക്കോബിനറിയാം ഇവൻ നൽകിയ ദാനത്തിൻ്റെ വലുപ്പവും വ്യാപ്തിയും. ഏസാവിനതറിയത്തില്ല. നമ്മുടെ ജീവിതത്തിൽ പല പയറുപായസങ്ങളും നമ്മളിൽ നിന്നും ദൈവാനുഗ്രഹം തട്ടിയെടുക്കുന്നുണ്ട്. നമ്മുടെ ജീവിതത്തിൽ നിന്നും ഒരുപക്ഷെ അലസ അസ്വസ്ഥതയിലായിരിക്കാം നീ, ഒരുപക്ഷെ വലിയൊരു ഞെരുക്കത്തിലായിരിക്കാം. ആ സമയത്തായിരിക്കും പ്രലോഭകൻ നിൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. പക്ഷെ ആ സമയത്തും ദൈവത്തിന് നിൻ്റെ ജീവിതത്തിൽ പ്രാധാന്യം നൽകണം. ഈ ഒരു അഞ്ച് വചനങ്ങളാണ് ചരിത്രത്തെ മാറ്റിമറിച്ചത്. ചരിത്രത്തെ മാറ്റിമറിച്ചത് ഈ അഞ്ച് വചനങ്ങളാണ്. ഈ പയറു പായസവും അപ്പവും ഏസാവിൻ്റെ മറുപടിയും യാക്കോബിൻ്റെ സ്വീകരണവും. ഇവിടെ തുടർന്ന് നമ്മൾ വായിക്കുന്നു, തീറ്റിയും കുടിയും കഴിഞ്ഞ് അവൻ എഴുന്നേറ്റ് പോയി. അങ്ങനെ ഏസാവ് തൻ്റെ കടിഞ്ഞൂലവകാശം നിസ്സാരമായി കരുതി. അങ്ങനെ ഇരുപത്തഞ്ചാം അധ്യായം അവസാനിക്കുന്നതാണ്. സ്നേഹം നിറഞ്ഞവരെ, നമ്മുടെ ജീവിതത്തിൽ ദൈവം നൽകുന്ന പല അനുഗ്രഹങ്ങളും നിസ്സാരമായി കരുതരുത്. നിസ്സാരമായി കരുതിയാൽ നമ്മൾ മണ്ണിൽ കുഴിച്ചിട്ട താലന്ത് പോലെയാകും, പിന്നീട് ഉപയോഗിക്കാൻ പറ്റത്തില്ല. ദൈവം നമുക്ക് ഒരുപാട് പ്രസംഗിക്കാനുള്ള, എഴുതാനുള്ള, പാടാനുള്ള, നല്ലവണ്ണം ഓർഗനൈസ് ചെയ്യുവാനുള്ള, അല്ലെങ്കിൽ നല്ല കണക്ക് കൂട്ടി ഓരോ കാര്യങ്ങൾ ചെയ്യുവാനുള്ള, അല്ലെങ്കിൽ നല്ല വ്യാപാരം ചെയ്യുവാനുള്ള ഒരുപാട് ദാനങ്ങൾ ദൈവം നമുക്ക് നൽകിയിട്ടുണ്ട്. അതിനെ നമ്മൾ വിലമതിക്കുക. ഇനി പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങളോ ഫലങ്ങളോ എന്തൊക്കെയായാലും ശരി, ദൈവം നിനക്ക് നൽകിയോ അതിനെ നമ്മൾ നല്ലവണ്ണം വിലമതിക്കണം. നമ്മൾ ഒരു വ്യക്തിക്ക് നല്ല വില കൂടിയ ഒരു ടർക്കി കൊടുക്കുന്നതാണ് അവൻ ഉപയോഗിക്കാൻ വേണ്ടി. രണ്ടാഴ്ച കഴിഞ്ഞ് നമ്മൾ അവൻ്റെ വീട്ടിലേക്ക് പോകുമ്പോൾ അവൻ ആ ടർക്കി നമ്മൾ ചവിട്ടി കയറുവാൻ വേണ്ടി വീടിൻ്റെ വാതിൽപ്പടിയിലാണ് ഇട്ടേക്കുന്നതെങ്കിൽ നമ്മുടെ മുഖത്ത് അല്ലെങ്കിൽ നമ്മുടെ ഉള്ളിൽ എന്തോരം വേദനയുണ്ടാവും.
അതുപോലെ ദൈവം നമുക്ക് നൽകുന്ന ദാനങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കണം. നല്ല വചനപ്രഘോഷണം പറയാനാവാം, പാടാനാവാം, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് വേണ്ടി മധ്യസ്ഥ പ്രാർത്ഥന ചെയ്യാനായിരിക്കാം, അല്ലെങ്കിൽ മറ്റുള്ളവരെ കൃപയിലേക്ക് നയിക്കാനുള്ള സംസാര ചാതുര്യമായിരിക്കാം. ഒരുപാട് ദൈവം നമുക്ക് നൽകുന്നുണ്ട്. അതിനെ വിലമതിക്കുക. അതിനെ വിലമതിക്കുമ്പോൾ ദൈവം കൂടുതലായി കൂടുതലായി നിൻ്റെ ജീവിതത്തിലേക്ക് താലന്തുകൾ ചേർത്ത് വെക്കും. ആ ചേർത്ത് വെക്കൽ വഴി നീ ദൈവത്തിൻ്റെ ഏറ്റവും വിശ്വസ്തനായ കാര്യസ്ഥനായി മാറുകയും ചെയ്യും. സർവശക്തനായ ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവരെയും ദൈവം നിങ്ങൾക്ക് നൽകുന്ന ദാനങ്ങളെക്കുറിച്ച് വ്യക്തമായ ബോധ്യം ഈശോ തന്നെ നിങ്ങൾക്ക് നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ആമേൻ.